മുസ്ലിം പെൺകുട്ടികൾ പോലും ഉസ്താദുമാരോട് പബ്ലിക്കിൽ വെച്ച് ചോദിച്ചു തുടങ്ങി, അതെന്താ പുരുഷന്മാർക്ക് മാത്രം നാലും അഞ്ചും കെട്ടുന്നത്, എന്താ പെണ്ണ് കെട്ടിയാല്? അതുകൊണ്ട് ഒരു പുരുഷന് നാല് പേര് പറ്റും, ഒരു പെണ്ണിന് നാല് പറ്റില്ല. അതിന് പറയുന്ന കാരണങ്ങളാണ് അതിലേറെ രസകരം. സ്ത്രീകളുടെ ജനസംഖ്യ കൂടുതലാണെന്ന്. ശരി, പുരുഷന്മാരുടെ ജനസംഖ്യ കൂടുതലായാലും ഇവർ തിരിച്ചു ചിന്തിക്കുവോ? അപ്പൊ ഒരു പുരുഷൻ എന്തെങ്കിലും രൂപത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാല് അടുത്തത് കെട്ടാം, അടുത്തത് കെട്ടാം, അതിന്റെയും അടുത്തത് കെട്ടാം, അതിന്റെയും അടുത്തത് കെട്ടാം, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പുരുഷ അള്ളാഹു എന്തുകൊണ്ടാണ് സ്ത്രീകളെ പരിഗണിക്കാതെ പോയത്? അടാറായിട്ട് മുസ്ലിം പെൺകുട്ടികൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ ചോദ്യം ചോദിക്കാൻ പഠിച്ചിരിക്കുന്നു. ഇനി ഉസ്താദുമാരെ നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. എന്താണ് ഒരു പെണ്ണിന് നാല് ഭർത്താക്കന്മാരുണ്ടായാൽ? ഉത്തരം പറഞ്ഞേ പറ്റൂ. ചോദ്യം ചോദിച്ചു കൊണ്ടേയിരിക്കും.
പ്പിക്കാൻ നബിക്ക് കളിക്കാനും രസിക്കാനും അധികാര കസേരയിൽ അമർന്നിരുന്ന് എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും നിയമങ്ങൾ പടച്ചോനുണ്ടാക്കി കൊടുത്തു. ആ നിയമമൊന്നും ഇന്ന് പ്രാവർത്തികമാക്കാൻ പറ്റില്ല ഉസ്താദെ.
ഈ വൈയക്തികമായ ജീവിതത്തിൽ എന്തിനു പടച്ചവൻ പറയണം?
പറയൂ.
തീർച്ചയായും അന്തിമ പ്രവാചകൻ അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും മാതൃകയാണ്. അവസാന നാൾ വരെയുള്ള മുഴുവൻ
അപ്പൊ ആദം നബി മുതൽ ഈസാ നബി വരെയുള്ളവരുടെ മാതൃകയിൽ ഇങ്ങനത്തെ ചീഞ്ഞളിഞ്ഞ പെൺവിഷയമൊന്നും ഇല്ലല്ലോ. കാക്ക പറകക്ക ക്ഷണിക്കല്ലേ.
നേതാക്കൾക്കും മാതൃകയാണ്. അവസാന നാൾ വരെയുള്ള മുഴുവൻ അനുയായികൾക്കും പ്രവാചകന്റെ അനുയായികൾ മാതൃകയാണ്. അതുകൊണ്ട്
മാതൃകയാണ്, ശരിയാണ്. പക്ഷെ ഇന്നത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഈ രാജ്യത്തൊരു നിയമം ഉണ്ടെന്നല്ലേ പറയുന്നത്.
തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നേതാവിനെ മാതൃകയാക്കി ലോകത്തിന് മുഴുവനും അവസാന നാൾ
പിന്നെയും പിന്നെയും ക്രിമിനൽ കുറ്റം ചെയ്യാനെന്നാണല്ലോ ഇയാൾ ഈ പറയുന്നത്.
വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് സന്ദേശങ്ങൾ ഈ വചനങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു.
ഒന്നോ രണ്ടോ സന്ദേശം ഒന്ന് പറയാമോ? ചുമ്മാ ഒന്ന് പിൻപറ്റാൻ വേണ്ടിയിട്ടാ.
ഇത് പ്രവാചകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്വകാര്യമായ കാര്യങ്ങളാണെങ്കിൽ പോലും അതിലൊരുപാട് പാഠങ്ങളുണ്ട്. റസൂലുള്ളാഹി
പാടമില്ല പിന്നെ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഉണ്ടായിട്ട് വരെ സുന്ദരിയായ ഒരു പെണ്ണിനെ പുറത്ത് കണ്ടപ്പോഴേക്ക് ഓടി വീട്ടിൽ വന്നിട്ട് ഭാര്യയെ കളിച്ചിട്ട് തിരിച്ചു പോയിട്ട് അനുയായികളോട് പറയാം, ഞാൻ ഇതൊക്കെ സാധിച്ചിട്ടാടാ വരുന്നേന്ന്. സന്ദേശം ഇല്ല,
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അള്ളാഹു ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകമായ സന്ദർഭങ്ങളിൽ
പ്രത്യേകിച്ച് പെൺവിഷയത്തിൽ. അതാ വളർത്തുമോന്റെ വീട്ടിൽ പോയിട്ട് ആ പെണ്ണിനെ ആഗ്രഹിച്ചപ്പോഴേ കായത്തിറക്കി കൊടുത്തില്ലേ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഇടപെട്ട സംഗതികൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുതായിരിക്കും. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലുതാണ്. ആ
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതായിട്ടുള്ള കാര്യമാണ് ബെഡ്റൂം രഹസ്യങ്ങൾ. പെണ്ണ് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ പ്രവാചകൻ ആഗ്രഹിച്ചാൽ കൈവെള്ളയിൽ കൊണ്ടുവന്ന് കൊടുക്കുക പെണ്ണിനെ. ലൈംഗിക ശേഷി എനിക്കില്ലല്ലോ പടച്ചോനെ എന്ന് ആഗ്രഹിച്ചപ്പോൾ ജിബ്രീലിനെ വിട്ട് കുഫൈത്ത് കൊടുത്തു.
നാൽപ്പത് പുരുഷന്റെ കയ്യല്ലോ ലൈംഗിക ശക്തി. ഉം
രൂപത്തിലുള്ള ഇടപെടലുകൾ പടച്ചവൻ നടത്തിയത് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായം പലപ്പോഴും പറയാറുള്ളത് പോലെ അബസ, സൂറത്ത് അബസ അബസ ആരംഭിക്കുന്നത് തന്നെ പ്രവാചകനെ ഗുണദോഷിച്ചുകൊണ്ടാണ്. എന്തേ പരിശുദ്ധ ഖുർആനിൽ പ്രവാചകനെ ഗുണദോഷിക്കാൻ?
അബസ വതവല്ല. പ്രവാചകൻ മുഖം ചുളിച്ചു, പിന്തിരിഞ്ഞു. അതൊന്നും അല്ലല്ലോ നമ്മൾ ചോദിച്ചത്, ആണോ? പ്രവാചകന്റെ നിങ്ങൾ ഈ പറഞ്ഞ ചീഞ്ഞളിഞ്ഞ മാതൃകകളൊന്നും ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് പിൻപറ്റാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇതൊക്കെ കിരിമിനൽ കുറ്റങ്ങളാണ്. ഏ അതുകൊണ്ട് ഈ കിരിമിനൽ കുറ്റങ്ങൾ നമുക്ക് ചെയ്യൽ നടക്കില്ല ഉസ്താദെ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്കതൊന്ന് കേൾക്കാം. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഉം എവിടം മുതലാണ് ഇവർക്ക് പണി കിട്ടിയത് എന്നറിയാമോ? അതും കൂടി പറയാം. പറയാം. അയ്യോ, സൗണ്ടില്ലേ?
ഖുർആൻ പരിഭാഷകൾ
അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഖുർആൻ പരിഭാഷ പരിഭാഷപ്പെടുത്തിയാൽ
അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാ- അപ്പൊ ഒരു സംശയം ചോദിക്കുവാണ്. അപ്പൊ കേരളത്തിൽ ഇറക്കി ഇറങ്ങിയിരിക്കുന്ന ഖുർആൻ പരിഭാഷകൾ
ആ പറഞ്ഞു, അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഖുർആൻ പരിഭാഷപ്പെടുത്തിയാൽ ഒഴിഞ്ഞു മാറാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് പഠിക്കാനല്ലേ സുഹൃത്തെ പറഞ്ഞു തരുന്നത്. ഖുർആൻ പരിഭാഷയുടെ ഒരു പരിഭാഷയുടെയും വക്താവല്ല ഞാൻ. അപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ പരിഭാഷ ചോദിച്ചിട്ട് കാര്യമല്ല. ഖുർആൻ പരിഭാഷ എന്ന് പറയുന്നത് നേരിട്ട് അതിന്റെ അർത്ഥം പഠിച്ചാൽ, ഈ കിതാബുകളൊക്കെ അവഗണിച്ചിട്ട് അർത്ഥം പഠിച്ചാൽ പിഴച്ചു പോകും നിങ്ങളെപ്പോലുള്ളവർ എന്ന് വിശ്വസിക്കുന്ന ആളാ
പോയോ?
ഞാന്. അങ്ങനത്തെ എന്നോട് ചോദിക്കുമ്പോ ഞാനതാ പറയാ. മനസ്സിലായോ നിങ്ങൾക്ക്?
അപ്പൊ ഉസ്താദിനോട് എനിക്കൊരു ചോദ്യമുണ്ട്.
ആ പറ.
ശരിയാണ്, ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഈ ഖുർആൻ പരിഭാഷ പഠിക്കും, വായിക്കും, മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്.
അവർക്കൊക്കെ പണ്ഡിതന്മാർ വിവരിച്ചു കൊടുക്കുന്ന വിവരണ സഹിതാണ് അവർ പഠിക്കുന്നത്.
അപ്പൊ അവര് വിവരിക്കുന്ന പണ്ഡിതന്മാര് പറഞ്ഞ ജനങ്ങൾ കേൾക്കണ്ടേ?
എന്താ നിങ്ങൾ പറയുന്നത്?
അതെ,
അപ്പൊ പണ്ഡിതൻ ഉസ്താദ് പറഞ്ഞ ഒരർത്ഥം പറയുവാണ് ഞങ്ങൾ കേൾക്കണം. ഇപ്പൊ ഈ, എന്നാ, വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കണം. ഇതിപ്പോ ഏത് നിങ്ങൾ ശരിയാന്ന് നോക്കിയോ?
അതിന് ഞാനെന്താ പറയാ സർ?
ആ
അതിന് ഞാനെന്താ പറയാ?
അല്ല, ഒരു മുജാഹിദ് ഉസ്താദ്
ഞാൻ പറഞ്ഞു വരുന്നത് മുജാഹിദാണെങ്കിലും സുന്നിയാണെങ്കിലും ഖുർആന്റെ നേരെ പരിഭാഷ നോക്കിയിട്ട് വായിച്ചാൽ ഖുർആൻ മനസ്സിലാവൂല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പരിഭാഷയെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ കിട്ടൂല. പരിഭാഷയല്ലാതെ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കളും ഇമാമികളും തഫ്സീർ ഗ്രന്ഥങ്ങളും പറഞ്ഞത് ഞാൻ എത്രയും വായിച്ചു തരാം. ആ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് വല്ല ഖുർആൻ പരിഭാഷ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കോളി. ഞാൻ കണ്ടിട്ടില്ല, ഞാനത് പരിഭാഷ നോക്കി നടക്കുന്ന ആളല്ല, അതുകൊണ്ട് അറിയില്ല എന്നാ പറയുന്നത്. മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനോ
ഈ ഖുർആൻ ഇന്ന് പബ്ലിക്കിനോട് പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി. ആലോചിച്ച് നോക്കിയ മുമ്പ് ഈ അറബി ഭാഷ മാത്രം പാരായണം ചെയ്തിരുന്നു. ഖുർആനില് അറബി, ഖുർആൻ അറബി മാത്രം ഇങ്ങനെ പാരായണം ചെയ്തിരുന്നു. ഇതിന്റെ അർത്ഥമറിയില്ല. ആ സമയത്തൊക്കെ ഇവർക്ക് പ്രഭാഷണങ്ങൾ നടത്താൻ, വാളുകൾ നടത്താൻ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എടുത്തിട്ട് വിമർശിക്കാൻ എന്തോരാർജവമായിരുന്നേ. ഇപ്പൊ അതൊക്കെ പോയതെന്താണെന്നറിയാമോ? ആളുകൾക്ക് കാര്യം മനസ്സിലായി.
നമ്മൾ കുളിക്കുന്ന സമയത്തും അതേപോലെ ഭാര്യയുമായി സംയോഗം ചെയ്യുന്ന സമയത്തൊക്കെ വസ്ത്രം മുഴുവനായി അഴിച്ച് പൂർണ്ണ നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ ആ സമയം അള്ളാഹു നമ്മളെ കാണും എന്ന ലജ്ജ നമുക്കുണ്ടാവുന്നത് പോലെ മലക്കുകളും നമ്മുടെ ഈ നഗ്നത കണ്ട് ലജ്ജിക്കും. റഹ്മത്തിന്റെ മലക്ക്.
അല്ല, ഈ പടച്ചോനും മലക്കുകളും ഒക്കെ ലജ്ജിക്കുന്ന സാധനം എന്തിനീ കൊടുത്തിറക്കി വിട്ടത്? ഉം പടച്ചോൻ കണ്ടിട്ടില്ലാത്ത നഗ്നതയാണോ നമ്മൾ കൊണ്ട് നടക്കുന്നത്? കുളിക്കരുത്, കിടക്കരുത്, ഏ നഗ്നമായിട്ട് ഇതൊന്നും ചെയ്യരുത്. എന്താ കാരണം? മലക്കുകൾ കാണും, പടച്ചോൻ കാണും, ലജ്ജിക്കും. പടച്ചോൻ കൊടുത്തു വിട്ടത് തന്നെയല്ലേ ഇത്. പറയണെല്ലാം വൃത്തികേടാണ് കേട്ടോ, പോട്ടെ, ഞാനതിലേക്കൊന്നും വരുന്നില്ല. അപ്പോ ഇവർക്ക് ഇന്ന് ഈ ഖുർആനിന്റെ അർത്ഥം, ഹദീസുകളുടെ അർത്ഥം ജനങ്ങൾക്ക് മനസ്സിലായി എന്നിവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരു രൂപത്തിലും ഇനി ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ജനങ്ങൾ ചോദിച്ചു തുടങ്ങി.
മക്കയിൽ അരിഹാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പാനൂർക്കാരനാണ്, അയാളിപ്പോ നാട്ടിലുണ്ട്. അയാളടുത്ത് പോയപ്പോ അയാൾ പറഞ്ഞു, ഇതിന്റെ അടുത്തുള്ള ഒരാള് അയാളുടെ മകള് ഏർപ്പിന്നെ ഏർപ്പിന്നെ മനസ്സിലായി, ഏർപ്പിന്നെ വായിലിങ്ങനെ പിടിച്ചിട്ട് എന്തോ കട്ട ശരിയാക്കും എന്തോ ചെയ്യുമ്പോ ഏർപ്പിന്നെ വിഴുങ്ങിപ്പോയി. അങ്ങനെ വിഴുങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ടെത്തിപ്പോയി. അപ്പൊ എല്ലാവരും ബേജാറായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പെണ്ണിന്റെ പാപ്പ അഞ്ഞൂറ് റുപ്യ സിറാജ് പോയി വാങ്ങിച്ചു. ഏർപ്പിന്നെ അങ്ങനെ തന്നെ കയറി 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 വന്നിട്ട് വായിലൂടെ പുറത്ത്. മക്കയിൽ അരിഹാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പാനൂർക്കാരനാണ്, അയാളിപ്പോ നാട്ടിലുണ്ട്. അയാളടുത്ത് പോയപ്പോ അയാൾ പറഞ്ഞു, ഇതിന്റെ അടുത്തുള്ള ഒരാള് അയാളുടെ മകള് ഏർപ്പിന്നെ ഏർപ്പിന്നെ മനസ്സിലായി, ഏർപ്പിന്നെ വായിലിങ്ങനെ പിടിച്ചിട്ട് എന്തോ കട്ട ശരിയാക്കും എന്തോ ചെയ്യുമ്പോ ഏർപ്പിന്നെ വിഴുങ്ങിപ്പോയി.
ശല്യം ചെയ്യരുത്, ഇടയ്ക്കിടയ്ക്ക് വരും.
അങ്ങനെ വിഴുങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ടെത്തിപ്പോയി. അപ്പൊ എല്ലാവരും ബേജാറായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പെണ്ണിന്റെ പാപ്പ അഞ്ഞൂറ് റുപ്യ സിറാജ് പോയി വാങ്ങിച്ചു. ഏർപ്പിന്നെ അങ്ങനെ തന്നെ കയറി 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 വന്നിട്ട് വായിലൂടെ.
അല്ല, മനസ്സിലായ? ഇന്നാളുകളോട് ഇവർക്ക് പറയാൻ പറ്റാതെ ഇവര് പരിഹസിച്ച് നാണം കെട്ട് നാറികളായി മാറി അപഹാസ്യരായി നിൽക്കേണ്ടി വരുക. ഒരു കുട്ടി തട്ടം, ഈ പണ്ട് കാലത്തെ ഈ തട്ടം ഇടുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ തട്ടമിട്ടിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു സ്ലൈഡ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുത്തുന്നൊരു ഏർപ്പാടുണ്ട്. അങ്ങനെ കുത്തിയപ്പോഴേക്ക് തലയിൽ കുത്തിയ തട്ടം കുട്ടിയുടെ വായി പോയി. ചിലപ്പോൾ ഒരെണ്ണം കടിച്ചു പിടിച്ചിട്ട് കുത്തിയപ്പോൾ അകത്ത് പോയി കാണും. എല്ലാവരും ആകെ ബേജാറായി. അപ്പൊ ഈ കുട്ടിയുടെ വാപ്പ വന്നിട്ട് അഞ്ഞൂറ് രൂപ ഉസ്താദിന്. അപ്പൊ ഈ ഹെയർപിൻ ഇങ്ങനെ കയറി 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 വന്ന് ഇത് അകത്തോട്ട് പോയടത്തൂടെ തന്നെ പുറത്തോട്ട് വന്നു. അവിടെ ഇരിക്കുന്ന ആളുകളുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഈ കള്ളന്മാരുടെയും വിഡ്ഢികളുടെയും ഒക്കെ ഈ പ്രഭാഷണം കേൾക്കുമ്പോഴൊക്കെ ഞാൻ ആ കൂടെ ഇരിക്കുന്ന ഓഡിയൻസിനെ കുറിച്ച് ചിന്തിക്കാറുമുണ്ട്. അവരെന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാനും അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണ് എന്ന് ചിന്തിക്കാനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് വിശ്വാസികൾ തന്നെ പരസ്പരം ട്രോളി തുടങ്ങി. ഒരു അടാറ് ട്രോള് നോക്കിക്കോ.
ഭാര്യയുടെ ഗർഭകാലത്തും ആർത്തവ സമയത്തും ഭർത്താക്കന്മാർ വഴിതെറ്റാതിരിക്കാനാണ് ബഹുഭാര്യത്വം നമ്മൾ അനുവദിക്കുന്നത്.
ഭർത്താവിന് വയ്യാതായാൽ ഭാര്യയ്ക്കിങ്ങനെ ചിന്തിക്കാമോ?
ഭാര്യയുടെ ഗർഭകാലത്തും ആർത്തവ സമയത്തും ഭർത്താക്കന്മാർ വഴിതെറ്റാതിരിക്കാനാണ് ബഹുഭാര്യത്വം നമ്മൾ അനുവദിക്കുന്നത്.
ഭർത്താവിന് വയ്യാതായാൽ ഭാര്യയ്ക്കിങ്ങനെ ചിന്തിക്കാമോ?
ഭാര്യയുടെ ഗർഭ.
ഇന്നേ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, ചോദ്യം ചോദിക്കാനും തുടങ്ങി. ഒരു ജാമിതായെ ഇല്ലാതാക്കിയാല് നിങ്ങളുടെ ഇസ്ലാം രക്ഷപ്പെടുവോ? ഏ ശരി, നിങ്ങളുടെ മുമ്പിൽ വരുന്ന ആളുകളോട് നിങ്ങൾ പറയുന്നു, ഇന്ന ഇന്ന ആളുകളുടെ വീഡിയോകൾ നിങ്ങൾ കാണരുത്, അവരുടെ ലൈവുകളിൽ നിങ്ങൾ പോകരുത്, അവരുടെ ഫോൺ നമ്പറുകളിൽ നിങ്ങൾ വിളിക്കരുത്, ചോദ്യങ്ങൾ ചോദിക്കരുത്, ക്ലബ് ഹൗസിൽ നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടരുത് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. പക്ഷെ ഈ പൊട്ടന്മാരെന്നാലും വരുമല്ലേ? എന്താ കാരണം? നിങ്ങളുടെ അടുത്ത് നിന്നൊന്നും കൃത്യമായ രൂപത്തിൽ ഉത്തരം കിട്ടുന്നില്ല. നിങ്ങൾ ആദ്യം പഠിച്ച് അവർക്ക് ഉത്തരങ്ങൾ കൊടുക്ക്, എന്നാൽ അവർ പിന്നെ വരില്ല. നമ്മൾ